ആകുന്നു റഹീസ, ഇപ്പോൾ വഴങ്ങുമ്പോൾ തൽക്കാലത്തേക്ക് അത് മരവിപ്പിക്കാൻ തീരുമാനിച്ച വിവരം കേന്ദ്രത്തെ അറിയിക്കാൻ വേണ്ടി കത്തയക്കണം, അത് മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയും വേണം എന്നുള്ളതായിരുന്നു സി പി ഐയുടെ ആവശ്യം. ഈ രണ്ടാവശ്യങ്ങൾക്കും സി പി എം വഴങ്ങി എന്നാണോ മനസ്സിലാക്കുന്നത്?
അരുൺ, അങ്ങനെ തന്നെയാണ്. സി പി ഐ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളോട് പൂർണ്ണമായും C P I M വഴങ്ങി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ധാരണാപത്രം ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ട് പോകണം. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് തൽക്കാലം പിന്നോട്ട്, അതായത് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ടില്ല, അത് മരവിപ്പിക്കാനുള്ള തീരുമാനമാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന നേതാക്കൾ എടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, ഇത് മരവിപ്പിക്കുകയാണെങ്കിൽ പോലും ഇക്കാര്യം നേരത്തെ സി പി ഐ മുന്നോട്ട് വെച്ച കാര്യം ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള തീരുമാനം കേന്ദ്രത്തിന് കത്തായി അറിയിക്കുകയും അത് മാധ്യമങ്ങൾക്കടക്കം നൽകുകയും ചെയ്യണം എന്നതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സി പി ഐ എം നേതൃത്വം ഇങ്ങനെ സി പി എം ഈ വിഷയത്തിലെടുത്ത നിലപാട് ഒരു കത്തായി തന്നെ കേന്ദ്രത്തെ അറിയിക്കും. തൽക്കാലം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നില്ല, ധാരണപത്രം ഒപ്പിട്ടെങ്കിൽ പോലും ഈ പദ്ധതിയുമായി തൽക്കാലം മുന്നോട്ട് പോകുന്നില്ല എന്ന സംസ്ഥാനത്തിന്റെ തീരുമാനം കേന്ദ്രത്തിന് കത്തായി അറിയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കത്തിന്റെ ഡ്രാഫ്റ്റ് എ കെ ജി സെന്ററിൽ തയ്യാറായി വരികയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഡ്രാഫ്റ്റ് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിനും ഒപ്പം സി പി ഐയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിനും, അതായത് ഈ ഇതിൽ രണ്ട് തരത്തിലുള്ള ചർച്ചകളാണ് പ്രശ്നപരിഹാര ചർച്ചകൾ നടന്നത്. ഒന്ന്, സംസ്ഥാന നേതൃത്വത്തിൽ
ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. First on report M A Baby ആശയവിനിമയം നടത്തി എന്നാണ് ഡി രാജ ഇപ്പോൾ പറയുന്നത്. കേരളത്തിലെ തീരുമാനങ്ങൾ അറിഞ്ഞ ശേഷം കൂടുതൽ പ്രതികരണം എന്ന് പറയുന്നു. LDF യോഗത്തിന്റെ തീരുമാനം കൂടി വരുന്നുണ്ട് അല്ലേ? LDF യോഗം നവംബർ രണ്ടാം തീയതി നവംബർ രണ്ടാം തീയതി തീരുമാനിച്ചിട്ടുണ്ട്. P M Shri ധാരണാപത്രം മരവിപ്പിക്കും, പദ്ധതിയുമായി തൽക്കാലം മുന്നോട്ടില്ല എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത്. നോബൽ ബാരിക്കാരനുമുണ്ട്, റഹീസ് റഷീദുമുണ്ട്. റഹീസ് റഷീദ്, ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് നമുക്കിങ്ങനെ പറയാം, P M Shri പദ്ധതിയുമായി മുന്നോട്ടില്ല, പി എം സി പദ്ധതി തൽക്കാലം മരവിപ്പിക്കാൻ ധാരണയായിരിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കത്തയക്കും. കത്തിന്റെ പകർപ്പടക്കം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എം എ ബേബി ഡി രാജയുമായി ഈ വിഷയം ആശയവിനിമയം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
ആ അരുൺ, അങ്ങനെ തന്നെയാണ്. ഇതൊരു കത്ത് കേന്ദ്രത്തിന് ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും P M Shri പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ട് പോകുന്നില്ല എന്ന് കാണിച്ച് കേരളം കേന്ദ്രത്തിന് ഒരു കത്തയക്കും. കത്തയക്കണം എന്നത് സി പി ഐയുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. ആ കത്ത് മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധപ്പെടുത്തണം എന്നതും സി പി ഐയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിനും സി പി ഐ എം വഴങ്ങിയിരിക്കുകയാണ്. ആ കത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കി അത് binoy വിശ്വത്തിനും ഒപ്പം ഡി രാജയ്ക്കും കൈമാറുക കൂടി ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് കൈമാറിയതിനു ശേഷം അവർ കൂടി ഈ കത്തിലുള്ള കണ്ടന്റ് അവർക്ക് കൂടി സ്വീകാര്യമാകുകയാണെങ്കിൽ അത് കേരളം ചീഫ് സെക്രട്ടറി വഴി കേന്ദ്രത്തെ അറിയിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ, P M Shri വിഷയത്തിൽ C P I നേതൃത്വം എന്താണോ ഉദ്ദേശിച്ചത്, അവർ ഏത് തരത്തിൽ പ്രതിരോധം നടത്തിയത്, എന്താവശ്യത്തിനാണോ ആ ആവശ്യത്തോട് പൂർണ്ണമായും അവസാന നിമിഷമാണെങ്കിലും മുഖ്യമന്ത്രി അടക്കമുള്ള C P I M നേതൃത്വവും സർക്കാരും വഴങ്ങുന്ന കാഴ്ച, സി പി ഐ പിടിച്ച പിടിയാലെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതല്ലെങ്കിൽ മുന്നണിയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി ഈ വിഷയം ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് നിർണായക തീരുമാനമെടുത്തത്. രാവിലെ ചേർന്ന C P I M നേതാക്കളുടെ യോഗത്തിലാണ് അതിൽ എം എ ബേബി ഈ വിഷയം ഏത് വിധേനയും അവസാനിപ്പിക്കണം എന്ന നിലപാടാണ് എം എ ബേബി എടുത്തത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. ജെ ചിഞ്ചുറാണി ഇപ്പോൾ സി പി ഐയുടെ ഓഫീസിലേക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി കടന്ന് വരികയാണ്. അത് നേരത്തെ മറ്റു മന്ത്രിമാരോ binoy viswom ഒന്നും ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിരുന്നില്ല. അത് അതേപോലെ തന്നെ ചിഞ്ചുറാണിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു തരത്തിലും പ്രതികരിക്കാനില്ല. ഓഫീസിനകത്തേക്ക് കയറിപ്പോയി തിരിച്ചു വന്നതിന് ശേഷം പ്രതികരണം ആവശ്യമെങ്കിൽ നൽകാം എന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കുന്നത് അനുസരിച്ച് സി പി ഐയുടെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം എം എൻ സ്മാരകത്തിൽ ആരംഭിക്കും. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട നേതാക്കൾ, സെക്രട്ടേറിയറ്റ് യോഗത്തിലെ അംഗങ്ങളായ പ്രധാനപ്പെട്ട നേതാക്കൾ എ കെ സി പി I എമ്മിൻ്റെ സംസ്ഥാന സി പി ഐയുടെ സംസ്ഥാന സെന്ററായ എം എൻ സ്മാരകത്തിലുണ്ട്. സെക്രട്ടേറിയറ്റ് കൂടിയായിട്ടായിരിക്കും ഇതിൽ സി പി ഐയുടെ തീരുമാനമെടുക്കുക. സ്വാഭാവികമായും C P I M C P I പറഞ്ഞ മുഴുവൻ കാര്യങ്ങളോടും വഴങ്ങിയ സാഹചര്യത്തിൽ അതിനോട് പൂർണ്ണമായും സഹകരിച്ച് നിലവിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനമായിരിക്കും.
ഓക്കെ ഓക്കെ റഹീസ്, തുടരുക. കൂടുതൽ പോയിന്റുകൾ എടുക്കാൻ എനിക്ക് നോബിളിലേക്ക് കൂടി ഒന്ന് പോകണം. നോബിൾ, ഇപ്പോൾ ഡി രാജയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടപ്പോൾ അറിഞ്ഞത് എം എ ബേബി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയിരിക്കുന്നു. കത്തിന്റെ പകർപ്പും അതിന്റെ വിശദാംശങ്ങളടക്കം ഡി രാജയ്ക്കും ബിനോയ് വിശ്വത്തിനും നൽകുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു, സമവായത്തിലേക്ക് എത്തുന്നു, സി പി എം വഴങ്ങുന്നു. സി പി I ആവശ്യപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ആദ്യത്തേത് ഇത് പിൻ പൂർണ്ണമായും പിൻവലിക്കുക എന്നതാണ്. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും പിൻവലിക്കുക എന്നുള്ളത് നിയമപരമായി അത് സാധ്യതയില്ല. പകരം ഇപ്പോൾ കേന്ദ്രത്തിന് ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഒരു കത്തയക്കും. അതിൽ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഭേദഗതിക്ക് വേണ്ടി നിർദ്ദേശിക്കും. അതൊക്കെ നടക്കുന്ന കാര്യമല്ല, കാര്യം ഇത് ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കിയ ഒരു പദ്ധതി ആയതുകൊണ്ട്. പക്ഷെ തൽക്കാലം മരവിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിനെടുക്കാം. പക്ഷെ അങ്ങനെ വന്നാൽ കേരളത്തിന് കിട്ടാനുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ അതെന്ത് ചെയ്യുമെന്നൊരു പ്രശ്നം ബാക്കിയുണ്ട്. പക്ഷേ സി പി I നമുക്ക് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇപ്പോൾ സി പി എം മുന്നോട്ട് വെച്ചിരിക്കുന്ന കേന്ദ്രത്തിന് കത്തയക്കും, മരവിപ്പിച്ച വിവരം മാധ്യമങ്ങളെ അറിയിക്കും. ഈ രണ്ട് വിവരങ്ങളിലും ഈ രണ്ട് ഉപാധികളിലും സി പി ഐ തൃപ്തരാണ് എന്ന വിവരമല്ലേ നമുക്ക് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്? നോബിൾ.
അരുൺ, അങ്ങനെ തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ പോയതിനു ശേഷവും എം എ ബേബി നിരന്തരം ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് ഡി രാജ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും കേരളത്തിലെ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ അറിയിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ആ പശ്ചാത്തലത്തിൽ എത്രയും വേഗം ഇതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം, അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഡി രാജ വ്യക്തമാക്കുന്നു. അതിനുശേഷം അദ്ദേഹം കൃത്യമായി പ്രതികരിക്കാം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം സംസ്ഥാനത്തെ സാഹചര്യം കൃത്യമായി തന്നെ സംസ്ഥാന നേതാക്കൾ പരിശോധിക്കുന്നുണ്ട്. ഡി ഡി രാജ, binoy viswom അടക്കമുള്ള നേതാക്കളുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തും എന്ന് ഉറപ്പാണ്. എന്താണെങ്കിലും നേരത്തെ അരുൺ സൂചിപ്പിച്ചത് തന്നെ ഇത് മരവിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കത്ത് കേന്ദ്രത്തിൽ നൽകുമ്പോൾ ആ കത്തിന്റെ പകർപ്പ് കൃത്യമായി തന്നെ ഡി രാജയ്ക്കും അതോടൊപ്പം തന്നെ binoy viswom നൽകും. അതിനുശേഷം മാത്രമായിരിക്കും ഡി രാജ ഇക്കാര്യത്തിൽ പ്രതികരിക്കുക എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കരാർ റദ്ദാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും അത്തരത്തിൽ അത് റദ്ദാക്കാൻ നടപടി ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് വലിയ തരത്തിലൊരു വിജയമായി തന്നെ സി പി ഐ വിലയിരുത്തേണ്ടി വരും. എന്തായാലും രാഷ്ട്രീയമായി തന്നെ വലിയ തരത്തിൽ സമ്മർദ്ദം സി പി ഐ ഈ വിഷയത്തിൽ ചുമത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേശീയ നേതൃത്വം ഡി രാജ അടക്കമുള്ള ആളുകൾ ഇതിലെടുത്ത നിലപാട് അത് വളരെ ശക്തമായ നിലപാടുമാണ്. ആ പശ്ചാത്തലത്തിൽ കൂടി എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ആശയവിനിമയങ്ങൾ സംസ്ഥാനത്തെ സി പി എം നേതൃത്വം, പ്രത്യേകിച്ച് ഡി രാജ, എം എ ബേബിയുമായി നടത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.